Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ വെജിറ്റബിൾ കുറുമയായാലോ. അതിനുവേണ്ടി എടുത്തതെന്ന് വെച്ചാൽ രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ക്യാരറ്റ്, അഞ്ച് ബീൻസ് ഒക്കെ നമുക്കിതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ വലിയ ഒരു ഉള്ളിയും രണ്ട് ചെറിയ തക്കാളി, കുറച്ച് മല്ലിയിലയാണ്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ നാല് പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, ഒമ്പതല്ലി വെളുത്തുള്ളിയാണ്. ഇനി നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിൻ്റെ ജാറിലൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ഒരു കുക്കർ വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു ചെറിയ ടീസ്പൂൺ മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ചേർത്ത് കൊടുത്താൽ. നമുക്ക് ആദ്യം നമ്മൾ ഉള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴഞ്ഞു വന്നാൽ നമുക്ക് തക്കാളിയും മല്ലിയിലയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം നമുക്ക് കുറച്ച് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കുറച്ച് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മിക്സിൻ്റെ ജാറിൽ അരച്ച് വെച്ച മുളകും വെളുത്തുള്ളി ഇഞ്ചിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിൻ്റെ ജാറിൽ അരച്ച് തന്നെ ഇട്ട് കൊടുക്കണേ, എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ. കട്ട് ചെയ്തിട്ട് കൊടുത്താലേ ആ ടേസ്റ്റ് കിട്ടൂല. ഇനി നമുക്കിതിലേക്ക് നമ്മളെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വൃത്തിയായി കഴുകി വെച്ചതാണ്, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. രണ്ട് വിസിൽ വരെ മാത്രം വെച്ചാൽ മതി, വെജിറ്റബിൾ വേഗം വെന്ത് കിട്ടും. പിന്നെ അടുത്തെന്ന് വെച്ചാൽ അരമുറി തേങ്ങയാണ്. ഇത് മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കാനുള്ളതാണ്. ഇപ്പം നമുക്ക് വെജിറ്റബിളൊക്കെ വെന്തിട്ടുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മളെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും ഒക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേകുന്ന സമയത്ത് മല്ലിപ്പൊടി ഇട്ടിരുന്നേ ഒരു സ്പൂണ്, അത് മിസ്സായിപ്പോയി. നിങ്ങളതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ ഇപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന്റെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ കുറുമ റെഡിയായി കേട്ടോ. നല്ല മണവും സ്വാദും ഒക്കെയുണ്ട്. നമുക്ക് പൂരിക്കും ചപ്പാത്തിക്കും പുട്ടിനും നെയ്ച്ചോറിനും ഒക്കെ നല്ല മാച്ച് ചെയ്യുന്ന കുറുമയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.